അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. അതായത് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ ഒന്നും ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ ആ ആഗ്രഹങ്ങൾ നമുക്ക് മിന്നൽ വേഗത്തിൽ എളുപ്പത്തിൽ നിറവേറിക്കിട്ടാൻ നിങ്ങൾ ഈ ഒരു ദിക്ർ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമോ നിങ്ങൾ ഇത് 100 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഈ ദിക്ർ നിങ്ങൾ 100 പ്രാവശ്യം ചൊല്ലാൻ വേണ്ടിയിട്ട് അധിക സമയമൊന്നും ചിലവഴിക്കേണ്ട. ഏറിപ്പോയാൽ ഒരു 4-5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് 100 പ്രാവശ്യം ചൊല്ലിത്തീർക്കാം. എന്നാൽ നിങ്ങൾ ഈ ദിക്ർ 100 പ്രാവശ്യം ചൊല്ലുന്നതിലൂടെ പ്രത്യേകിച്ചും ഈ പരിശുദ്ധമായ മുഹറം മാസം അള്ളാഹു സുബ്ഹാനഹു തആല ആദരിച്ച ബഹുമാനിച്ച ഒരു മാസമാണ് ഈ പരിശുദ്ധമായ മുഹറം മാസം. മാത്രമല്ല നമുക്കറിയാം ഈ മാസം ദുആക്ക് ഇജാബത്തുള്ള മാസമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകൾ എന്താണോ ചോദിക്കുന്നത് അത് നൽകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു മാസമാണ് ഈ പരിശുദ്ധമായ മുഹറം മാസം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളുടെ ദുആ സ്വീകരിക്കുമോ ഇല്ലയോ എന്നോർത്ത് നിങ്ങൾ ധൈര്യപൂർവ്വം നിങ്ങൾ ഈ മുഹറം മാസത്തിൽ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്കൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കുകയും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരികയും, മാത്രമല്ല ഈ ദിക്ർ കൊണ്ട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുക മാത്രമല്ല മറ്റനേകം നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ നേട്ടങ്ങളും ഞാൻ ഒന്ന് വിശദമായി ഒന്ന് ചുരുക്കി ഞാൻ ഈ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ക്ലാസ് മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങളിൽ പരിശുദ്ധമായ സ്വർഗാവകാശികളിൽ നാം എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, നിനക്കറിയല്ലോ അവരുടെ എന്ത് പ്രയാസമാണ്, എന്ത് ഉദ്ദേശമാണ് അവർക്ക് നടന്നു കിട്ടേണ്ടത് എന്ന്. അള്ളാഹുവേ, അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുത്ത് അവരുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും അവരുടേതും ഞങ്ങളുടേതും നീ എളുപ്പത്തിൽ നിറവേറ്റിത്തരണേ റബ്ബേ. ഈ മുഹറം മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ നീ വീട്ടി കൊടുക്കണേ റബ്ബേ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ റബ്ബേ. സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് വീട് നൽകണേ റബ്ബേ. സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്നവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം നീ കൊടുക്ക് റബ്ബേ. ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതം നീ ആർക്കും നൽകല്ലേ റബ്ബേ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും നീ തൗഫീക്ക് നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച്, പ്രത്യേകതകളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ മുഹറം മാസത്തിൽ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം എളുപ്പത്തിൽ നിറവേറി കിട്ടും എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ നമ്മുടെ ആവശ്യം എളുപ്പത്തിൽ നിറവേറി കിട്ടണമെങ്കിൽ അതിനി മുഹറം മാസമല്ല, ഏത് അള്ളാഹു സുബ്ഹാനഹു തആല ഇജാബത്ത് നൽകിയ ഏത് സമയമായിക്കോട്ടെ, നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഈ ദിക്ർ എന്നല്ല, ഏത് കാര്യം നമ്മൾ പരിശുദ്ധ ഖുർആൻ ഓതിയിട്ടോ അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗങ്ങൾ സ്വീകരിച്ചിട്ടോ നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്താൽ നമ്മുടെ ദുആ സ്വീകരിക്കില്ല, നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടില്ല. അതായത് നമ്മൾ 5 വക്ത് നിസ്കാരം നിസ്കരിക്കാതെ നമ്മൾ ഇത്തരത്തിലുള്ള ദിക്ർ ചൊല്ലിയിട്ടോ ദുആക്ക് ഇജാബത്തുള്ള സമയത്ത് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്തിട്ടോ ഒന്നും നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും നിസ്കാരം അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുകയുള്ളൂ. മാത്രമല്ല, നിസ്കാരം ഒഴിവാക്കുന്നവൻ നമ്മിൽ പെട്ടവനല്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ നിസ്കാരം എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി എടുക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ എൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കും, എൻ്റെ കാര്യം, എൻ്റെ പ്രയാസങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റി തരുമെന്ന ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം ഈ കാര്യം ചെയ്യാൻ. നിയ്യത്തോടു കൂടി, നല്ല ഇഖ്ലാസോടു കൂടി വേണം ഈ കാര്യം ചെയ്യാൻ. അല്ലാതെ ആർക്കോ വേണ്ടിയിട്ട് ഒന്ന് ചെയ്തു നോക്കാം, ഉസ്താദ് പറഞ്ഞതല്ലേ, നടന്ന് കിട്ടുകയാണെങ്കിൽ നടന്ന് കിട്ടട്ടെ, ചെയ്തു നോക്കാം എന്ന് കരുതി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ സമയം വെറുതെ പോവുക എന്നല്ലാതെ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഏത് കാര്യവും അങ്ങനെയാണല്ലോ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല ആത്മാർത്ഥതയോടുകൂടി, നല്ല ഇഷ്ടത്തോടുകൂടി, നല്ല വിശ്വാസത്തോടുകൂടി ഏത് കാര്യം നമ്മൾ ചെയ്തു തീർക്കുകയാണെങ്കിലും ഉറപ്പാണ്, ഉറപ്പാണ് അതിൽ വിജയം മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ദിക്ർ നമ്മൾ ചൊല്ലുമ്പോഴും അള്ളാഹുവിൽ നല്ല വിശ്വാസത്തോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി, നല്ല ഇഷ്ടത്തോടുകൂടി, നല്ല നിയ്യത്തോടുകൂടി വേണം നിങ്ങൾ ഈ കാര്യം ചെയ്യാൻ. പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ നിങ്ങൾ ഒരിക്കലും നിസ്കാരം ഒഴിവാക്കരുത്. കാരണം അങ്ങനെ നമ്മൾ നിസ്കാരം ഒഴിവാക്കിയാൽ അതിന് വലിയ ശിക്ഷയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്നത്. ഒരു അമൽ ചെയ്യുന്നതിന് എത്രയോ ഇരട്ടി നമുക്ക് ഈ മുഹറം മാസത്തിൽ പ്രതിഫലം ലഭിക്കുന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക്, പാപങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത് വലിയ അതികഠിനമായ ശിക്ഷയാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ തെറ്റുകളിലേക്കൊന്നും പോകാതെ, ഹറാമിലേക്കൊന്നും പോകാതെ നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. നിസ്കരിക്കുക, പരിശുദ്ധ ഖുർആൻ ഓതുക, ദിക്റുകൾ ചൊല്ലുക. ഈ മാസം ധാരാളം ദിക്റിനെ അധികരിപ്പിക്കേണ്ട ഒരു മാസമാണ്. ദിക്റ് ചൊല്ലുന്നത് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് പ്രത്യേകം ഇഷ്ടമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അസ്മാഉൽ ഹുസ്ന അതൊക്കെയും നിങ്ങൾ ധാരാളം ചൊല്ലുക. അതുപോലെ തന്നെ സ്വലാത്തിനെ അധികരിപ്പിക്കുക, ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ ഈ ആദ്യത്തെ 10 ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങൾ 100 പ്രാവശ്യം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ മഗ്രിബിന് ശേഷമോ 100 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ഉദ്ദേശങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയുക. കാരണം ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നതിലൂടെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരും. മാത്രമല്ല, ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ മഹത്വം കൊണ്ടും ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ടും ഉറപ്പാണ് നമ്മുടെ എത്ര വലിയ നല്ല ഹലാലായ ആഗ്രഹങ്ങളുണ്ടെങ്കിലും ഉദ്ദേശങ്ങളുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എളുപ്പത്തിൽ അത് നിറവേറ്റിത്തരും. നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ അനുയായികളോട് പറയുന്നു, നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക. അങ്ങനെ നിങ്ങൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരും. മാത്രമല്ല, നൂഹ് നബി അലൈഹിസ്സലാം വീണ്ടും പറയുകയാണ്, നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ധാരാളം ചൊല്ലുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് നൽകും, പണം നിങ്ങൾക്ക് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ടൊരു പ്രയാസവുമുണ്ടാകില്ല. അതായത് നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാനാവശ്യമായ നിർബന്ധമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അതായത് മക്കളില്ലാത്തവർക്ക് മക്കളെ ലഭിക്കും, വീടില്ലാത്തവർക്ക് സ്വന്തമായിട്ട് വീട് ലഭിക്കും, ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കും, രോഗങ്ങൾ ഉണ്ടാകില്ല. രോഗങ്ങൾ ഉള്ളവരുടെ രോഗം അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നത് കൊണ്ട് എളുപ്പത്തിൽ അത് ശിഫയാക്കി കൊടുക്കും. ജീവിതത്തിൽ സമാധാനമുണ്ടാകും, ബറക്കത്തുണ്ടാകും, നമ്മുടെ മക്കളിൽ ബറക്കത്തുണ്ടാകും, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ വാഹനത്തിൽ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് ചെയ്യും ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിച്ചാൽ.
അതിലേറെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും. നമ്മൾ ചെയ്തു പോയ പാപങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും മറ്റുള്ളവർ കാണാതെ നമ്മൾ എത്രയോ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്. എന്നാൽ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വതആല കാണുന്നുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും നമ്മൾ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുന്നതിലൂടെ. ഈ മുഹറം മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകൾക്കും ഇരട്ടി പ്രതിഫലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുന്നതിലൂടെ നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം ശുദ്ധിയാകും. അതുകൊണ്ട് തന്നെ പാപമോചനം തേടിയിട്ടുള്ള ഒരു തെറ്റുകളുമില്ലാത്ത ഹൃദയം ശുദ്ധിയായ മനസ്സിൽ നിന്നും നമ്മൾ ദുആ ചെയ്യുന്നത് കൊണ്ട് ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നമ്മുടെ ദുആ അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വിലപ്പെട്ട സമയം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ നിങ്ങളുടെ എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാൻ, നിങ്ങളുടെ മുറാദ് ഹാസിലാകാൻ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉദ്ദേശങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഭംഗിയായി അള്ളാഹു സുബ്ഹാനഹു തആല അത് നിറവേറ്റിത്തരാൻ, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കാൻ, ദോഷങ്ങൾ പൊറുക്കാൻ, മനസ്സിലുള്ള എല്ലാ കറകളും നീങ്ങി നല്ല ശുദ്ധമായ ഹൃദയമാകാൻ, ശുദ്ധമായ മനസ്സാകാൻ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് 100 പ്രാവശ്യം ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ സുബ്ഹിക്ക് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ മഗ്രിബിന് ശേഷമോ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ എല്ലാ ദിവസവും 100 പ്രാവശ്യമെങ്കിലും നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് പതിവായി ചൊല്ലുക. അതിൽ കൂടുതൽ 1000 പ്രാവശ്യം ചൊല്ലാൻ കഴിയുന്നവർക്ക് 1000 പ്രാവശ്യം ചൊല്ലുക. അതിൽ കൂടുതൽ ചൊല്ലാൻ കഴിയുന്നവർ അതിൽ കൂടുതൽ ചൊല്ലുക. എത്രത്തോളം നമുക്ക് ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കാൻ കഴിയുന്നുണ്ടോ അത്രത്തോളം നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കും, നമുക്ക് ദാരിദ്ര്യമുണ്ടാകില്ല, സാമ്പത്തികമായിട്ടുള്ള നല്ല ഐശ്വര്യം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകും. പണത്തിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മറക്കാതെ ഈയൊരു ചെറിയ ദിക്ർ നിങ്ങൾ 100 പ്രാവശ്യം ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ ചൊല്ലുക. കഴിയുന്നതും എല്ലാ ദിവസവും പതിവായി ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ഈ ദിക്ർ ജീവിതത്തിൽ പതിവായി ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയം നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്ത് മുസീബത്തുകളിൽ നിന്നും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ മക്കളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.